ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, കാണിക്കാൻ പോകുന്നത് തൊപ്പിയുടെ, എല്ലാവർക്കും അറിയാലോ തൊപ്പിനെ, കേരളത്തിൽ പ്രശസ്തമായ ഒരു യൂട്യൂബറാണ് തൊപ്പി. അവൻ്റെ പോറ്റുമകൻ, അവൻ പോറ്റുമകൻ എന്നാണ് പറയപ്പെടുന്നത്. അവനെ വെച്ചിട്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു, വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിലെ വിവാദമായ ഒരു സംസാരം അവൻ അവിടെ പ്രയോഗിച്ചു. കാരണം ഒളിഞ്ഞു നോട്ടം, അവൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളുകൾ കുളിക്കുന്നതെല്ലാം ഒളിഞ്ഞു നോക്കുക, വീടിൻ്റെ ജനാവൽ പൊട്ടിച്ച് ഓട് ഇളക്കി നോക്കുന്ന ഒരു വിവാദമായ ഒരു വാക്ക് അവൻ അവർ പറഞ്ഞു. അത് കേട്ടിട്ട് ആ അവതാരിക പുഞ്ചിരിക്കുക. അത് കേട്ട് നമുക്കൊക്കെ എന്താ തോന്നുന്നത്? തൊലി ഉരിഞ്ഞു പോകുക, നാണം തോന്നുക. അതൊരു പെണ്ണിൻ്റെ മുമ്പ് നിന്നാണല്ലോ അവൻ ഈ പറയണത് കേട്ടപ്പോൾ. അപ്പോൾ അവൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല, അവൾക്ക് റീച്ചാണ് വേണ്ടത്. അപ്പോൾ അവൾക്കുള്ള ഒരു മറുപടി ആയിട്ടാണ് നമ്മളെ കൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കൈസ് പറയുന്നതൊന്ന് കേട്ടു നോക്കിയാലോ?
ആ ഈ സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ പെണ്ണിന് വേണ്ടിയിട്ട്.
ഒന്നാമത്തെ കാര്യം പറ്റാ അതെനിക്ക് മനസ്സിലായി. അത് ഞാൻ പറഞ്ഞ്, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞ്. പക്ഷേ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ?
എന്താ നാണാണ്,
ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാ സൂക്ഷിക്കാൻ?
ഇനി ഞാൻ ഒന്നും ചെയ്യൂല.
നാണമില്ലാത്ത
എന്നെ പുറത്താക്കല്ല, ഇത്രയും ഇവിടെ നിന്നില്ല നിങ്ങൾ.
എടുത്ത്
ജനലിൻ്റെ അടുത്ത് ജനലിലെറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസീൻ അല്ല.
അപ്പൊ നമ്മുടെ തൊപ്പി ഗ്യാങ്ങിൽപ്പെട്ട മമ്മൂനെ എല്ലാവരും അറിയുന്നുണ്ടാവില്ലല്ലോ അല്ലെ?
ചിരിക്കണം.
അറിയാതിരിക്കാൻ വഴിയില്ല. കാരണം 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെ വിവാദ നായകൻ മറ്റാരുമല്ല, മമ്മു തന്നെയാണ്. മമ്മുവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഏറ്റവും പുതിയ വിവാദത്തെ കുറിച്ച് കുറച്ചു പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വെറൈറ്റി മീഡിയയിൽ വന്നൊരു ഇന്റർവ്യൂവിലാണ് സംഭവം നടക്കുന്നത്. വെറൈറ്റി മീഡിയ അറിയാലോ, ഈ നാട്ടിൽ ആരെങ്കിലും വൈറലാവുന്നുണ്ടോ എന്ന് തക്കം നോക്കി നടക്കുന്ന ടീമാണ്.
വെറൈറ്റി വല്ലാത്ത വെറൈറ്റി.
ആരെങ്കിലും വൈറലായ അപ്പം പിടിച്ച് ഇന്റർവ്യൂ ചെയ്ത് കളയും. അതാണ് വെറൈറ്റി മീഡിയ. അങ്ങനെ ഇത്തവണ വെറൈറ്റി മീഡിയയിലെ ഇന്റർവ്യൂവിനുള്ള നറുക്ക് വീണത് മമ്മുവിനാണ്. ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്യുന്നത് നൈനിഷ എന്ന് പറഞ്ഞൊരു അവതാരികയാണ്. നൈനിഷയും കുറെ പേർക്ക് അറിയുന്നുണ്ടാകും. ഇഷ്ടംപോലെ ഇന്റർവ്യൂകൾ ഹോസ്റ്റ് ചെയ്ത ആളാണ്, അത്യാവശ്യം ഫെമിലിയർ ആണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് നൈനിഷയെ കുറിച്ച് അറിഞ്ഞു വെക്കുന്നത് നന്നായിരിക്കും.
നമ്മളെ അടുത്തുള്ള കാര്യങ്ങളുണ്ടോ?
കാരണം മമ്മുവിനെ പോലെ തന്നെ ഈ വിവാദത്തിൽ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് നൈനിഷയും. അപ്പൊ നമുക്ക് നേരെ ഇന്റർവ്യൂവിലേക്ക് കടക്കാം. വിവാദമായ ഭാഗം ഒന്ന് കണ്ടോക്കാം.
ജനലിൻ്റെ അടുത്ത് ജനലിലെറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസീൻ അല്ല.
മമ്മ അവന്റെ നാട്ടിൽ ചെയ്തിരുന്ന വീരകൃത്യങ്ങളെ കുറിച്ചാണ് അവതാരിക ചോദിച്ചത്.
എടുത്തുണ്ടോ എടുക്കുന്നുണ്ടോ?
അവൻ എന്താ പറഞ്ഞെന്ന് കേട്ടല്ലോ. അയൽപ്പക്കത്തെ വീടുകളിലെ ജനൽ ചില്ലെറിഞ്ഞു പൊട്ടിക്കും, കുളിമുറിയിലും മറ്റും ഒളിഞ്ഞു നോക്കും, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് എത്ര കൂളാണ് അവൻ ഇത് പറയുന്നതെന്ന് നോക്കണം. എന്നിട്ട് അത് കേട്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു അവതാരിക. കുളിശീൽ ഒളിഞ്ഞു നോക്കുമെന്ന് അവൻ പറഞ്ഞപ്പോ നൈനിഷ അവിടെ ഇരുന്ന് ചിരിക്കാണ്.
നാണം.
ഇതൊക്കെ കേൾക്കുമ്പോ എങ്ങനെ ചിരിക്കാൻ കഴിയുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോ തമാശ കേട്ട പോലെയാണ് മറ്റാൾ ചിരിക്കുന്നത്. ഒരു വീട്ടിലെ കുളിമുറിയിലും ബെഡ്റൂമിലും എല്ലാം ഒളിഞ്ഞു നോക്കാന്ന് പറഞ്ഞാൽ അതൊരു സീരിയസ് ക്രൈമാണ്.
അവനക്കേ ബുദ്ധിയില്ല, അപ്പൊ ഇത് കേൾക്കുന്ന ഇവൾക്കെന്താ ബുദ്ധിയില്ലേ?
ഈ കാര്യം അഭിമാനത്തോടെ പറയുന്ന മമ്മുവിന്റെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷെ ഇത് കേട്ട് ചിരിക്കാൻ കഴിയുന്ന ഈ പെണ്ണിന്റെ മാനസിക നില എന്തായിരിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നല്ല ബെസ്റ്റ് അവതാരിക. മമ്മുവിനെ പോലുള്ള ആളുകൾ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നൈനിഷയെ പോലുള്ള ആളുകൾ ജനിച്ചതെന്ന് ഇതൊക്കെ കാണുമ്പോൾ തോന്നിപ്പോവാണ്.
സത്യം.
എന്തായാലും ബാക്കിയൂടി കണ്ടോക്കാം.
അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്ത്?
ഇങ്ങനെ റീച്ചൊക്കെ
അതെല്ലാം അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ.
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആ ആ
അതെ, ക്യൂരിയോസിറ്റി, കാണാനുള്ള തര.
ക്യൂരിയോസിറ്റി.
അവളുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ കോഴി പ്രസവിച്ചപ്പോ പോലും അവൾക്ക് ഇത്ര ക്യൂരിയോസിറ്റിയും ത്വരയും ഉണ്ടായിരുന്നില്ല. പക്ഷേ മമ്മു കുളിസിയും പിടിച്ച കഥ പറയുമ്പോ എന്താ ഒരു ക്യൂരിയോസിറ്റി എന്ന് പറയായിരുന്നു. അല്ലാതെ ഇപ്പൊ എന്താ പറയാ? കാണാനുള്ള ത്വര പോലും എന്ത് കാണാനാണ്?
സത്യം.
പെണ്ണുങ്ങൾ കുളിക്കുന്ന കാണാനുള്ള ത്വര, പെണ്ണിന്റെ നഗ്ന ശരീരം കാണാനുള്ള ആസക്തി. ഒരു ചെക്കൻ ഇത് പറയുമ്പോ ഒരു പെണ്ണ് അപ്പുറത്തിരുന്ന് പ്രോത്സാഹിപ്പിക്കുന്നു.
അതൊരു പെണ്ണല്ലേ ഇത് പറയുമ്പോ അടിക്കണ്ട അവനെ.
ഇതിൽ പരിനി എന്ത് വേണം? അയണി തൂങ്ങി ചത്തു ജനിച്ച സ്വപ്നം കണ്ട കിണാശ്ശേരി ഇതാണെന്ന് തോന്നുന്നു. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
അയാലും മമ്മു ബെസ്റ്റാ.
ഹേയ്, അതിലും അമ്മു ബെസ്റ്റാ. എന്താ ഒരു അഭിമാനല്ലേ? ചൊവ്വയിൽ പോയി വന്ന പോലെയാണ് അവൻ വന്നിരുന്ന അഭിമാനം കൊള്ളുന്നത്. ചൊവ്വയ്ക്കപ്പുറം എന്തെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അങ്ങോട്ട് പറപ്പിക്കണം ഇവനൊക്കെ. വല്ല ബ്ലാക്ക് ഹോളിലും കൊണ്ടിടണം. എന്തിനാ വെറുതെ ഭൂമിക്ക് ഒരു ഭാരമായിട്ട് ഇങ്ങനെ? ഒരു ആവശ്യമില്ല. ബാക്കി കണ്ടോക്കാം.
ആ
അപ്പൊ എങ്ങനെ എടാ എങ്ങനെ ശരിക്കും അങ്ങനെ അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്.
എന്താ ആ അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ അപ്പുറം വേറൊരുത്തനും കൂടി ഉണ്ടാവും.
അതായത് ജനലെറിഞ്ഞ് പൊട്ടിക്കുക,
ഇപ്പുറത്ത് വീട്ടിന്റെ ഇപ്പുറത്തായിരിക്കും. പക്ഷെ അത്ര വലിയ
ജീവിതം കണ്ടിട്ട്
അത് നമ്മുടെ അതേ വൈബിള്ള ഒരാള്
ഫ്രണ്ട്, ഞാൻ പറഞ്ഞ എനിക്ക് ഫ്രണ്ട് ഇല്ലാന്ന് പറഞ്ഞല്ലോ. ആ
നമ്മളതേ വൈബിൾ ഒരാളെ നോക്കെ. ഏതപ്പാ വൈബ്? ഇതൊക്കെയാണ് ഇപ്പൊ വൈബ് എന്ന് അറിഞ്ഞില്ല. ഇമ്മാതിരി വൈബിനൊക്കെ നല്ല അടിയാണ് കിട്ടേണ്ടത്. ഈ ഒളിഞ്ഞു നോക്കിയ കഥയൊക്കെ ഇങ്ങനെ വൈബ് മൂഡിൽ നിന്ന് ചോദിക്കാനും കേൾക്കാനും എങ്ങനെ സാധിക്കുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മമ്മു പണ്ടൊരു വെകളി പിടിച്ച ചെക്കനാണെന്ന് കരുതാം. എന്നാൽ ഈ അവതാരികക്കെങ്കിലും ഇത്തിരി ബോധം ഉണ്ടാവില്ലേ? അതോ ഇനി ഗസ്റ്റിന്റെ നിലവാരത്തിലേക്ക് ഇറങ്ങി ചെന്നതാണോ? എന്തൊക്കെയായാലും ഇത് ലൈവ് ടെലികാസ്റ്റ് ഒന്നുമല്ലല്ലോ. എഡിറ്റിംഗും മറ്റു പോസ്റ്റ് പ്രോസസ്സിംഗും ഒക്കെ കഴിഞ്ഞിട്ടല്ലേ ഇവരത് അപ്ലോഡ് ചെയ്യുന്നത്. എഡിറ്റിംഗ് ടേബിൾ ഇരിക്കുന്ന ആൾക്കാർക്കെങ്കിലും ഇത് കട്ട് ചെയ്ത് കളയണമെന്ന് മനസ്സിലാക്കാനുള്ള ബോധമില്ലേ?
എഡിറ്റ് ചെയ്യുമ്പോൾ ഇത് പിന്നെ കട്ടാക്കിയാ പോരെ?
അതോ ഇനി വെറൈറ്റി മീഡിയയിലുള്ള എല്ലാവരും ഇതുപോലെ അപരാധം പിടിച്ചവന്മാരാണോ? എന്തായാലും മമ്മുവും നിങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന് പറയേണ്ടി വരും. മമ്മു കുളിസിയും കണ്ട കഥ പറയുമ്പോ അത് കേട്ട് രോമാഞ്ചം കൊള്ളുന്ന ടീമല്ലേ?
റീച്ച് വേണ്ടേ? റീച്ച് എന്താ ഇത് കട്ടാക്കി എങ്ങനെ റീച്ച് ഒക്കെ ഉണ്ടാവും?
ഒരു മാറ്റവും ഇല്ല. ബാക്കി കണ്ടോക്കാം.
ഞാൻ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നതല്ല, നമുക്കൊന്ന് Time pass.
ടൈം പാസ്.
ആ ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് ഇതെല്ലാം പറയാൻ പറ്റാ, രാത്രിക്കൊന്നല്ല
രാത്രിയാണോ പോവാ?
എല്ലാത്തിനും ഉണ്ടാവുന്ന ഒരു പോട്ട്
പകൽ തന്നെ പോകും.
ഓ, അപ്പൊ ഓടിളക്കി.
ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ. അപ്പൊ പുറത്തുനിന്ന് പോയിട്ട് പോയി ഉള്ളു നോക്കും. പിന്നെ മംഗലസേനിലുണ്ടാ എല്ലാം ഇതിൽ കിടന്ന് പറയുന്നു.
അത് ശരി, ഇവനൊക്കെ ഏതോ പാരലൽ വേൾഡിലാണ് ജീവിക്കുന്നത് തോന്നുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും ഇതൊക്കെ വന്നിരുന്ന അഭിമാനത്തോടെ പറയും. ഇവന്റെ ലോകത്ത് ഇതൊക്കെ രാഷ്ട്രപതിന്റെ കയ്യിൽ നിന്ന് മെഡൽ കിട്ടുന്ന പ്രവൃത്തിയാണെന്ന് തോന്നുന്നു.
വല്ലാത്ത കഷ്ടം. ഇവനെല്ലാം അടിച്ച് പൊട്ടിക്കണം
അല്ലാതെ ഇപ്പൊ എന്താ പറയാ? ഇവനൊക്കെ നാട്ടുകാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം.
ചേട്ടനെ.
ഈ ഒളിഞ്ഞു നോട്ടം എന്നൊക്കെ പറയുമ്പോൾ ചിരിച്ചു തള്ളാൻ പറ്റിയൊരു സംഭവമായിട്ട് ആരും കാണരുത്. ഒരു തവണയെങ്കിലും ഒളിഞ്ഞു നോട്ടത്തിന് ഇരയായിട്ടുള്ള ആളുകൾക്ക് അതിന്റെ ട്രോമയുടെ വലിപ്പം മനസ്സിലാകത്തുള്ളൂ. സ്വന്തം വീടിനകത്ത് പോലും ഒന്ന് സമാധാനത്തോടെ കുളിക്കാൻ അവർക്ക് കഴിയില്ല. കുളിച്ച് കഴിയുന്നത് വരെ അവർക്ക് പേടിയായിരിക്കും.
സത്യം.
ആരെങ്കിലും ഒളിഞ്ഞു നോക്കുന്നുണ്ടോ എന്നുള്ള ഭയം എപ്പോഴും ഉണ്ടാകും. ഒറ്റയ്ക്ക് കഴിഞ്ഞ സ്ത്രീകളൊക്കെ ആണെങ്കിൽ പിന്നെ പറയും വേണ്ട.
എനിക്ക് തോന്നുന്നത് പണ്ട് തൊപ്പി എങ്ങനെയായിരുന്നു അതുപോലെ ആവാനുള്ള ശ്രമത്തിലാണ് മമ്മു എന്ന് തോന്നുന്നു.
സത്യം പറഞ്ഞാൽ അവന്റെ വീടിന്റെ അടുത്തുള്ള ആളെന്നൊക്കെ കുളിസീൻ എടുക്കാൻ വരുന്നത്
ഇപ്പൊ തൊപ്പി ഒരുപാട് മാറി, പണ്ടത്തെ വെകിളിത്തരമൊന്നുമില്ല. അപ്പൊ പിന്നെ തൊപ്പിയുടെ പാത പിന്തുടരാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ വേണ്ടേ? എന്തായാലും തന്റെ പഴയ ഇമേജ് ഒക്കെ ഒന്ന് മാറ്റി വരികയായിരുന്നു തൊപ്പി. അതിനിടയിലാണ് മമ്മുവിന്റെ ഈ പരിപാടി വിവാദമായത്. അത് തൊപ്പിയെയും നല്ല രീതിയിൽ ബാധിച്ചു എന്നുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തൊപ്പിയും ഗ്യാങ്ങും കൂടി ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. മമ്മുവിനെ ഗ്യാങ്ങിൽ നിന്നും ഒഴിവാക്കുന്നതിനെ കുറിച്ചായിരുന്നു ചർച്ച. ലൈവ് ചാറ്റിൽ വന്ന ഭൂരിഭാഗം പേരും മമ്മുവിനെ ഒഴിവാക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അയ്യോ എന്നെ ഒഴിവാക്കല്ലേ എന്ന് പറഞ്ഞ് മമ്മു കരഞ്ഞു മെഴുകുന്നൊക്കെ ഉണ്ട്. എന്തായാലും ആ ലൈവിനെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഇനി അത് ചെയ്യൂല.
ഞാൻ പറയട്ടെ, ഒരു നല്ല ബോർഡിങ്ങിൽ ഞാൻ ആക്കിത്തരാം. ഞാൻ ചെലവെല്ലാം ഞാൻ നോക്കിക്കോളാം. ബോർഡിങ്ങിൽ പോയിട്ട് കുറച്ചാലും നിൽക്ക്, കുറച്ച് ഒന്ന് മൈൻഡെല്ലാം ഇതാവട്ടെ, മൈൻഡ് മാറട്ടെ.
പോലെ
നിന്റെ മൈൻഡ് വെച്ചിട്ട് സീനാടാ.
ഞാൻ തന്നെ നിന്നോളാം.
ഇവിടെ നിൽക്കാൻ പറ്റില്ലടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഞാൻ കണക്ക് ഒന്ന് കുടുംബങ്ങൾ കളിക്കൂല.
ചെയ്യൂല.
ഞാൻ ഒന്നും പറയില്ല. ഇനി പെണ്ണുങ്ങളെ കുറിച്ച് ഒന്നും പറയില്ല.
കാണുമ്പോ തന്നെ കുപ്പിന്ന് ഇങ്ങനെ പുക
നിങ്ങളെല്ലാം നീ പറ.
അവർ പറയുന്നുണ്ട്
ചാൻസ് കൊടുത്തു തുടങ്ങിയാണ്. തെറ്റ് തെറ്റ് തന്നെ, എന്നാലും.
നീ ഇവനെ സപ്പോർട്ട് ചെയ്യണം.
നിങ്ങ പറഞ്ഞതിന് ശേഷം.
നിനക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടീമിൽ ഞാൻ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കട്ടെ. ഇവനെ അല്ല, ഇവനെ പുറത്താക്കണം എന്ന് പറയുന്നവര് ഒന്ന് കൈവക്കിയ. പുറത്താക്കണം എന്ന് പറയുന്നവര്
ഓക്കെ, സംഭവം ഇതൊരു സ്ക്രിപ്റ്റഡ് ലൈവ് ആവാനുള്ള സാധ്യത കൂടുതലാണ്.
ഇതൊക്കെ ഇവനുള്ള എന്താ പറയാ ഐഡിയ ആണ് റീച്ചിന് വേണ്ടിയിട്ട്.
എന്നാലും പണ്ടത്തെ തൊപ്പിയായിരുന്നെങ്കിൽ എന്തായിരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കി. മമ്മൂനെ പിടിച്ച് പൊന്നാട് അണിയിച്ചേനെ അല്ലെ? ഇനിയും ഒരു 100 വീടുകൾ ഒളിഞ്ഞു നോക്കാൻ കയ്യട്ടെന്നും പറഞ്ഞ് ആശീർവദിച്ച് വിട്ടേനെ. തന്റെ പ്രിയപ്പെട്ട ശിഷ്യനെ ഓർത്ത് അഭിമാനം കൊണ്ടേനെ. എന്നാൽ തൊപ്പി ആകെ മാറിപ്പോയി. ഇനിയിപ്പോ സ്ക്രിപ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും മമ്മു ചെയ്തത് ശരിയല്ല എന്നും അവനെ പുറത്താക്കണമെന്നും പറഞ്ഞല്ലോ.
സത്യം സത്യമാണ്.
അത് തന്നെയാണ് തൊപ്പിയുടെ മാറ്റത്തിന്റെ തെളിവ്. ബാക്കിയൂടെ കണ്ടോക്കാം.
ആ സിനിമയെല്ലാം കാണുന്ന പോലെ
ഒന്നാമത്തെ കാര്യം പറ്റും
മെയിൻ
ചെയ്തതാ പെണ്ണിന് വേണ്ടിയിട്ട്.
അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞു. പക്ഷെ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ. ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാ സൂക്ഷിക്കാൻ?
ഇനി ഞാൻ ഒന്നും ചെയ്യൂല.
നൈറ്റി പിടിച്ചു.
എന്നെ പുറത്താക്കല്ല. ഇത്രയും ഇവിടെ നിന്നില്ലേ നിങ്ങൾ മാത്രല്ലേ ഉള്ളൂ.
1 year suspension എന്ന് പറയുന്നുണ്ടോ? ഇല്ലടാ, അങ്ങനെ ഇല്ലടാ, അങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ നാളെ പിന്നെയും പോയിട്ട് ഇതെന്തെങ്കിലും ചെയ്യും. ബാക്കിയല്ലടാ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്.
ഞാൻ ഇല്ല.
അപ്പൊ ഒരുത്തൻ വന്നിട്ട് എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇതാടാ, ഭയങ്കര സീനാണ്.
ഇനി ഞാൻ കളിക്കൂല.
അങ്ങനെ പത്ത് കാര്യമില്ല, എല്ലാവരും കിക്കുന്നാ പറയുന്നത്. സ്റ്റിൽ നീ കരയുന്ന കേട്ടോ, ആൾക്കാർ കിക്കുന്നാ പറയുന്നത്, നിന്നെ പുറത്താക്കുന്ന പറയുന്നത്. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ ചാറ്റ് പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല മാമോ.
ഇനി ഞാൻ
ഓക്കെ, ചാറ്റിൽ പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തൊപ്പി പറയുന്നുണ്ടെങ്കിലും അവസാനം മമ്മുവിന് ചെറിയൊരു പണിഷ്മെന്റ് ഒക്കെ കൊടുത്ത് ഒതുക്കുകയാണ് തൊപ്പി ചെയ്തത്. രാവിലെ നേരത്തെ എണീക്കണം, ജിമ്മിന് പോകണം, ഡയറ്റ് നോക്കണം, 5 നേരം നിസ്കരിക്കണം, ഇങ്ങനെയൊക്കെ ചെറിയ പണിഷ്മെന്റ് കൊടുത്ത് ഒതുക്കി. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് എന്തായാലും സ്ക്രിപ്റ്റഡ് ആയിരിക്കും എന്നുള്ളത്. തൊപ്പിയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് വെച്ച് എന്തായാലും മമ്മുവിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ മാക്സിമം മമ്മുവിനെ ഇട്ട് ഊക്കുക.
അവൻ എന്തായാലും പുറത്താക്കണമെന്ന് പറഞ്ഞ് ഡ്രാമ കളിക്കുക. അങ്ങനെ ആളുകളുടെ ഇടയിൽ തന്റെ ഇമേജ് കാത്തു സൂക്ഷിക്കുക. അവസാനം വലിയ പണിഷ്മെന്റ് ഒന്നും കൊടുക്കാത്ത മമ്മൂനെ സേവ് ചെയ്യുക. തൊപ്പിയുടെ ഒരു മാസ്റ്റർ പ്ലാൻ. അല്ല, തൊപ്പിയെ ഞാൻ കുറ്റം പറയുന്നൊന്നുമില്ല, അവൻ ഇത്രയെങ്കിലും ചെയ്തല്ലോ, അതന്നെ വലിയ കാര്യം. മറ്റവനാണെങ്കിൽ പട്ടി മോങ്ങുന്ന പോലെയാണ് ഇരുന്ന് മോങ്ങുന്നത്. ചെറിയ പ്രായമുള്ള ചെക്കൻ. ഇനിയെങ്കിലും തെറ്റൊക്കെ മനസ്സിലാക്കി നല്ലപോലെ നടന്നാൽ അവന് കൊള്ളാം. ഇവനൊക്കെ കണ്ട ആരും ഇൻഫ്ലുവൻസ് ആവാൻ നിൽക്കണ്ട മക്കളെ. വെറുതെ വഴി കൂടെ പോണ അടി മേടിച്ച് വെക്കണ്ട. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടുന്ന അത്ര സുഖമുള്ള പരിപാടിയല്ല. പിന്നെ ഒരിക്കലും ആ പേര് മാഞ്ഞു പോയില്ല. എന്നും ആ ഇമേജ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. മമ്മു ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന കാണുമ്പോൾ തൊപ്പിക്ക് തന്റെ പഴയ കാലം ഓർമ്മ വരുന്നുണ്ടാകും.
മുട്ടേന്ന് വിരിഞ്ഞിട്ട്.
സ്വയം പുച്ഛം തോന്നുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വെറൈറ്റി.